ഏറ്റുമാനൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകുമെന്ന മാധ്യമ വാർത്തകളും അത്തരത്തിലുള്ള പ്രചാരണവും അടിസ്ഥാനരഹിതമാണെന്ന് K Suresh Kurup. C P I എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് തനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. പാർട്ടി തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ പ്രതിരൂപവും പതാകയുമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
ഏറ്റുമാനൂരിൽ K Suresh Kurup U D F സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ചില മാധ്യമങ്ങൾ നൽകിയ വാർത്ത. എന്നാൽ തികച്ചും അടിസ്ഥാനരഹിതമായ വാർത്തയാണിതെന്ന് സുരേഷ് കുറുപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സി പി ഐ എമ്മിൽ അംഗമായ ആളാണ് താൻ. അന്നും ഇന്നും എന്നും താൻ സി പി ഐ എം തന്നെയാണ്. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് ഒരു അഭിപ്രായ വ്യത്യാസവും തനിക്കില്ല. പാർട്ടി എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രതിരൂപവും പതാകയുമാണ്. ഞാൻ രാഷ്ട്രീയം മറന്ന് ഏതെങ്കിലും സ്ഥാനമാനങ്ങളുടെ പുറകെ പോകുന്ന ആളല്ല. തെരഞ്ഞെടുപ്പുകളോ സ്ഥാനലബ്ധികളോ പ്രധാനം അല്ല. സ്വന്തം രാഷ്ട്രീയമാണ് മുഖ്യമെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. ചികിത്സയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സുരേഷ് കുറുപ്പ് വെല്ലൂരിൽ തുടരുകയാണ്. ചികിത്സ പൂർത്തിയാക്കി അടുത്ത ദിവസം നാട്ടിൽ മടങ്ങിയെത്തും. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.